നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനം പാർക്ക് ചെയ്തിരുന്നിടത്തേക്ക് അതിക്രമിച്ച് കടന്ന യുവാവ് അറസ്റ്റിൽ. എത്താൻ വൈകിയതിനെ തുടർന്ന് യാത്ര മുടങ്ങും എന്ന ആശങ്കയിലാണ് യുവാവ് ഇത്തരത്തിൽ വിമാനം പാർക്ക് ചെയ്തിരുന്നിടത്തേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചത്. എമർജൻസി വാതിലിലൂടെ റൺവേക്ക് നേരെയുള്ള പാർക്കിംഗ് ഏരിയയിലേക്കാണ് ഇയാൾ കടന്നത്. നവി മുംബൈ കലബുളി സ്വദേശി പീയൂഷ് സോണിയാണ് ഇത്തരത്തിലൊരു അതിക്രമം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും വിമാനം പാർക്ക് ചെയ്തിരുന്നിടത്തേക്ക് മറ്റ് സുരക്ഷാ നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷമേ കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് നിയമമായിരിക്കെ അതെല്ലാം ലംഘിച്ച് കടക്കാൻ ശ്രമിച്ചതിനാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. നിർത്തിയിട്ടിരിക്കുന്നത് തനിക്ക് പോകാനുള്ള പറ്റ്ന AIR INDIA വിമാനമാണ് എന്ന നിഗമനത്തിലാണ് ഇയാൾ ഓടിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഗുജറാത്തിൽ നിന്ന് മുംബൈയിലെത്തിയ വിമാനത്തിനടുത്തേക്കായിരുന്നു ഇയാൾ ഓടിയത്. ഉടൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇയാളെ പിടികൂടുകയായിരുന്നു. ബോർഡിങ്ങിന് ശേഷം വിമാനത്തിലേക്ക് യാത്രക്കാരുമായി പോകുന്ന ബസിന്റെ ഡ്രൈവറാണ് പാർക്കിംഗ് ഏരിയയിൽ ഇറക്കിയതെന്ന് ആദ്യം കളവ് പറഞ്ഞു ഇയാൾ. പക്ഷേ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് താൻ അതിക്രമിച്ച് കടന്നതാണ് എന്ന് ഇയാൾ സമ്മതിച്ചത്. എന്തായാലും ഈ ഒരു കാര്യം ബോർഡിംഗ് ഒക്കെ പൂർത്തിയാക്കി ആണ് യാത്രക്കാരെ വിമാനത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. നമുക്കറിയാം എത്രത്തോളം സുരക്ഷിതമായിട്ടാണ് അല്ലെങ്കിൽ എത്രത്തോളം ജാഗ്രതയാണ്, എത്രത്തോളം ഗൗരവകരമായിട്ടാണ് വിമാന സർവീസുകൾ നടത്തുന്നത്, യാത്രക്കാർ അതിൽ ഉൾപ്പെടുന്നതെന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇവിടെ അതെല്ലാം ലംഘിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ചെയ്തുകൂടാ എന്നറിഞ്ഞിട്ടും അത് അറിയാവുന്ന വ്യക്തിയായിരിക്കുമല്ലോ തീർച്ചയായിട്ടും യാത്രക്കാരൻ. വിമാനം മുടങ്ങും അല്ലെങ്കിൽ താൻ എത്താൻ വൈകി അത് തനിക്ക് മിസ്സാകും എന്നൊരു ചിന്തയിൽ കാട്ടിക്കൂട്ടിയ ഒരു ആ ഒരു വെപ്രാളത്തിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ്. എന്തായാലും ആളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് അന്വേഷണ സംഘം. പലപ്പോഴും ഈ വിമാനയാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്നവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് സമയത്തിന് എത്താൻ കഴിയാത്തത്. തീർച്ചയായിട്ടും അത് മനുഷ്യരായിട്ടുള്ള പലരും നേരിടുന്നതാണ്. ഇപ്പോൾ ട്രെയിൻ ആയാലും അതുപോലെ തന്നെ ബസ്സായാലും വിമാനമായാലും സമയത്തിന് പലപ്പോഴും നമുക്ക് എത്താൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിപ്പോകും, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ബസ്സൊക്കെ ആണെങ്കിൽ വീണ്ടും ഒന്ന് വരും എന്ന് കരുതാം. അല്ല ട്രെയിൻ, അതുപോലെ തന്നെ ഈ വിമാനം, ഇതൊക്കെ നമുക്ക് പോകേണ്ട വിമാനം അല്ലെങ്കിൽ പോകേണ്ട ട്രെയിൻ തന്നെ കിട്ടിയില്ലെങ്കിൽ മണിക്കൂറുകളോളം കാത്തിരുന്ന് അടുത്ത അത്തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് കടക്കുമല്ലോ. അപ്പോൾ അതെല്ലാം മുന്നിൽ ഒരു ആശങ്കയായി ഉയർന്നതുകൊണ്ടായിരിക്കണം ഈ യാത്രക്കാരൻ ഇത്തരത്തിൽ ചെയ്തത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. AIR INDIA വിമാനം അടിയന്തരമായി നിലത്തിറക്കി. ബോംബ് ഭീഷണിയെ തുടർന്നാണ് ഇത്തരത്തിൽ ചെയ്യേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. ലണ്ടനിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്ന AIR INDIA വിമാനമാണ് ബോംബ് ഭീഷണിയെ തുടർന്ന് റിയാദിൽ ഇറക്കിയത്. വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ടിഷ്യൂ പേപ്പറിൽ എഴുതിയ സന്ദേശം ശുചിമുറിയിൽ നിന്ന് കിട്ടിയതിനെ തുടർന്നാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത്. ബാഗുകൾ എടുക്കാൻ അനുവദിക്കാതെ യാത്രക്കാരെ വിമാനത്താവളത്തിന്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി. പരിശോധനകൾക്ക് ശേഷം ടെർമിനലിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യൻ സമയം രാവിലെ പതിനൊന്ന് മണിക്ക് വിമാനത്തിലെ പരിശോധനകൾ മൂന്നര മണിക്കൂറാണ് പിന്നിട്ടത്. പരിശോധനകൾക്ക് ശേഷം എത്രയും വേഗം വിമാനം പുറപ്പെടുമെന്ന് യാത്രക്കാരെ വിമാനത്താവള അധികൃതർ അറിയിക്കുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മറ്റൊരു വാർത്തയാണ് വിമാനത്തിനുള്ളിൽ കയറി AIR INDIA വിമാനം തകർക്കുമെന്ന ഭീഷണി ഉയർത്തിയ ഡോക്ടറെ അറസ്റ്റ് ചെയ്തത്.
ഗുജറാത്തിലെ സൂറത്തിലേക്കുള്ള വിമാനയാത്രയിലാണ് നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ബാഗ് മുൻനിരയിലെ സീറ്റുകളിലൊന്നിൽ ഇട്ട ശേഷം ഇതെടുക്കാൻ എയർ ഹോസ്റ്റസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ഇവർക്കിടയിൽ തർക്കമുണ്ടാകുന്നു. ഈ സമയത്താണ് വിമാനം തകർക്കുമെന്ന ഭീഷണി ഡോക്ടർ ഉന്നയിച്ചത്. യലഹങ്ക സ്വദേശിയാണ് അറസ്റ്റിലായത്. പൈലറ്റ് ഇടപെട്ടിട്ടും പ്രശ്നം അവസാനിപ്പിക്കാൻ സാധിച്ചില്ല. ഇതോടെയാണ് പോലീസ് ഇടപെട്ട് ഈ ഡോക്ടറെ തിരിച്ചിറക്കി അല്ലെങ്കിൽ അത്തരത്തിൽ അയാൾ അറസ്റ്റ് ചെയ്യുക എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. മാത്രമല്ല, മറ്റൊരു വാർത്ത കൂടി നോക്കാം നമുക്ക്. AIR INDIA വിമാനത്തിൽ പക്ഷി ഇടിച്ചു. തിരുവനന്തപുരം ലാ വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെയാണ് വിമാനത്തിൽ പക്ഷി ഇടിച്ചത്. ഡൽഹി തിരുവനന്തപുരം AIR INDIA വിമാനമാണ് ഇത്തരത്തിൽ ഒരു അനുഭവം നേരിടേണ്ടി വന്നത്. ലാൻഡ് ചെയ്യാൻ ഇരുന്നൂറ് അടി ഉയരത്തിൽ നിൽക്കുമ്പോഴാണ് വിമാനത്തിൽ പക്ഷി ഇടിച്ചത്. സുരക്ഷിതമായ ലാൻഡ് ചെയ്ത വിമാനത്തിന്റെ പൈലറ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ വിമാനത്തിൽ കേടുപാടില്ല. വിശദ പരിശോധന ആവശ്യമായതുകൊണ്ട് തന്നെ ഡൽഹിയിലേക്ക് ഇന്നുള്ള മടക്കയാത്ര റദ്ദാക്കിയിരിക്കുകയാണ്. യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. നാളെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം വിമാനം തിരികെ ഡൽഹിക്ക് പറക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, മഴയെ തുടർന്ന് കൊച്ചി വിമാനത്താവളത്തിൽ ഇറങ്ങാൻ കഴിയാതിരുന്ന രണ്ട് വിമാനങ്ങൾ ഈ വിമാനങ്ങളെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തിരണ്ടിന് ബംഗളൂരുവിൽ നിന്നും എത്തിയ AIR INDIA എക്സ്പ്രസ് വിമാനവും എട്ട് അൻപത്തിരണ്ടിന് ഹൈദരാബാദിൽ നിന്നും എത്തിയ ഇൻഡിഗോ വിമാനവുമാണ് ഇത്തരത്തിൽ തിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായത്. മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക എന്ന നിർദ്ദേശം AIR INDIA നിർദ്ദേശിച്ചിരുന്നു. സിവിൽ സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറലാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഡിവിഷണൽ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന നിർദ്ദേശമാണ് നൽകിയത്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവർക്കെതിരെയുള്ള ആഭ്യന്തര നടപടികൾ വേഗത്തിലാക്കുക എന്നുകൂടി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പുതിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരുത്തുമെന്നും ഇക്കാലയളവിൽ കമ്പനിയുടെ ചീഫ് ഓപ്പറേഷൻ ഓഫീസർ കാര്യങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുമെന്നും AIR INDIA അറിയിച്ചിരുന്നു. ജീവനക്കാരുടെ വിശ്രമം, ലൈസൻസിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഗുരുതരമായ പ്രശ്നങ്ങൾ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. ഇത്തരം പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശന അച്ചടക്ക നടപടികൾ എടുത്തിരുന്നില്ല. ഇത് വലിയ രീതിയിലുള്ള ആശങ്കയിലേക്കാണ് നയിച്ചത്. ഭാവിയിൽ ഇത്തരം വീഴ്ചകൾക്കെതിരെ കർശനമായ നടപടികൾ എടുക്കുന്നതായിരിക്കുമെന്നും എയർ ഇന്ത്യയോട് ഡി ജി സി എ വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, ഈ അഹമ്മദാബാദ് വിമാന അപകടത്തിന് ശേഷം പലപ്പോഴും AIR INDIA വിമാനം നിലത്തിറക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചില സാങ്കേതിക തകരാറുണ്ടെന്ന സംശയത്തെ തുടർന്ന് അത് തിരിച്ചിറക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഇടയ്ക്ക് അങ്ങനെ ഒന്ന് ഒരു സംഭവം ഉണ്ടായി. ഹൈദരാബാദിൽ നിന്ന് മുംബൈയിലേക്ക് തൊണ്ണൂറ്റി രണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട AIR INDIA വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് വെള്ളിയാഴ്ച റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. മുംബൈയിലേക്കുള്ള A I two five three four വിമാനമാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരെ ഇറക്കി മറ്റൊരു AIR INDIA വിമാനത്തിൽ കയറ്റി വിടുകയായിരുന്നു. സാങ്കേതിക കാരണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്ന് എട്ട് AIR INDIA വിമാനങ്ങൾ വേറെയും റദ്ദാക്കിയിരുന്നു. Dubai Chennai Delhi Melbourne, Melbourne Delhi, Dubai Hyderabad, Pune Delhi, Ahmedabad Delhi, Chennai Mumbai, Delhi Pune വിമാനങ്ങളാണ് ഇത്തരത്തിൽ റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായത്. മാത്രമല്ല, ഈ ഇടയ്ക്കുണ്ടായ മറ്റൊരു സംഭവം, ഡൽഹിയിൽ നിന്ന് ഹോങ്കോങ്ങിലേക്ക് പുറപ്പെട്ട AIR INDIA വിമാനത്തിന്റെ വാതിലിൽ നിന്ന് അസ്വാഭാവിക ശബ്ദങ്ങൾ കേട്ടു എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കൂടി ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. ജൂൺ ഒന്നിന്, അതായത് അഹമ്മദാബാദ് വിമാന അപകടത്തിന് മുന്നേ സംഭവിച്ചതാണ്. ജൂൺ ഒന്നാം തീയതി സർവീസ് നടത്തിയ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിന്റെ വാതിലിൽ നിന്നാണ് പറന്നുയർന്ന ഒരു മണിക്കൂറിന് ശേഷം ശബ്ദങ്ങൾ കേൾക്കാനും വാതിൽ കുലുങ്ങാനും തുടങ്ങിയത്. ഒടുവിൽ വിമാനത്തിലെ ജീവനക്കാർ വാതിലിന്റെ മുകളിലെ ചെറിയ വിടവിൽ നാപ്കിനുകൾ തിരുകിയാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. ഷെഡ്യൂൾ ചെയ്ത സംഭവ സമയത്തേക്കാൾ ഒരു മണിക്കൂറിലധികം വൈകിയാണെന്ന് വിമാനം പുറപ്പെട്ടതെന്നും പറന്നുയർന്ന ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം വാതിൽ കുലുങ്ങാനും ശബ്ദമുണ്ടാകാനും തുടങ്ങിയെന്നും വായുമർദ്ദം കാരണം വാതിലിന്റെ സീൽ ഇളകിയെന്ന് തോന്നിയെന്നാണ് യാത്രക്കാരൊക്കെ ആദ്യം കരുതിയത്. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ യാത്രക്കാർക്ക് ആശങ്കയുണ്ടാക്കിയേക്കാമെങ്കിലും വിമാനത്തിന്റെ സുരക്ഷയെ ബാധിക്കില്ലെന്ന് പൈലറ്റുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിമാനത്തിന്റെ വാതിലുകൾ യാത്രാമധ്യേ തുറക്കില്ലെന്നും അവർ വ്യക്തമാക്കി. വിമാനം സുരക്ഷിതമായി ഹോങ്കോങ്ങിൽ ലാൻഡ് ചെയ്തു. വിമാനത്തിന്റെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെട്ടതായി AIR INDIA പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. ഒരു വിമാനം പറത്തുന്നതിന് മുമ്പ് നിരവധി പരിശോധനകൾക്ക് വിധേയമാക്കാറുണ്ട്. സുരക്ഷയ്ക്ക് മുൻഗണന നൽകിയാണ് ഇത് ചെയ്യുന്നത്. ജൂൺ ഒന്നിലെ ഡൽഹി ഹോങ്കോങ് വിമാനവും ഈ പ്രക്രിയയിലൂടെ കടന്നുപോയിരുന്നു. വിമാനയാത്രയ്ക്കിടെ ഡെക്കറേറ്റീവ് ഡോർ പാനലിൽ നിന്ന് ഹിസിംഗ് ശബ്ദം കേട്ടുവെന്നും എന്നാൽ അപകടമില്ലെന്ന് വിലയിരുത്തിയ ശേഷം ജീവനക്കാർ വേണ്ട നടപടികൾ സ്വീകരിച്ചതായും എയർ ഇന്ത്യയും വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.